Adachu pooja എന്തുകൊണ്ട് രണ്ട് ദിവസം വരുന്നു? navarathri ദിവസങ്ങളിൽ കേരളത്തിൽ പുസ്തകപൂജയും ആയുധപൂജയും പ്രധാനമാണ്. ദുർഗാഷ്ടമി, മഹാനവമി ദിവസങ്ങളിലാണ് പുസ്തകപൂജ നടത്തുന്നത്. സാധാരണ വർഷങ്ങളിൽ ദുർഗാഷ്ടമി ദിവസം സന്ധ്യയ്ക്ക് പുസ്തകങ്ങൾ പൂജയ്ക്ക് വയ്ക്കുകയാണ് പതിവ്. എന്നാൽ ഇക്കൊല്ലം ദുർഗാഷ്ടമിയുടെ തലേന്ന് സന്ധ്യയ്ക്ക് പുസ്തകങ്ങൾ വെക്കേണ്ടി വരും. രണ്ടു ദിവസം പൂർണ്ണമായും പുസ്തകങ്ങൾ പൂജയ്ക്കിരിക്കേണ്ട സാഹചര്യമാണ് ഇക്കൊല്ലം. ചാന്ദ്രരീതി പ്രകാരമുള്ള ആശ്വിനി മാസത്തിലെ വെളുത്തപക്ഷ അഷ്ടമി സന്ധ്യയ്ക്ക് വരുന്ന ദിവസമാണ് പൂജവെപ്പ് നടത്തുന്നത്. എന്നാൽ അഷ്ടമി പിറന്നാൾ പക്ഷത്തിലേതുപോലെ രാവിലെ ആറ് നാഴികയ്ക്ക് വരുന്ന ദിവസമാണ് ദുർഗാഷ്ടമിയായി ആചരിക്കുന്നത്. ഇക്കൊല്ലം രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ പതിനാറിന് രാവിലെ പത്ത് നാഴിക നാല് വിനാഴിക വരെ സപ്തമിയാണ്. അത് കഴിഞ്ഞാൽ അഷ്ടമി തുടങ്ങും. അതായത് പതിനാറിന് ഉച്ചയ്ക്ക് മുൻപേ തുടങ്ങുന്ന അഷ്ടമി പിറ്റേന്ന് പതിനേഴിന് ഉച്ച കഴിയുവോളം തുടരും. അതനുസരിച്ച് സന്ധ്യയ്ക്ക് അഷ്ടമി വരുന്നത് ഒക്ടോബർ പതിനാറിനാണ്. അതുകൊണ്ട് പതിനാറിന് സന്ധ്യയ്ക്ക് മുൻപേ പൂജയ്ക്കായി പുസ്തകങ്ങൾ വയ്ക്കും. ദുർഗാഷ്ടമി വരുന്ന ഒക്ടോബർ പതിനേഴിനും മഹാനവമി വരുന്ന പതിനെട്ടിനും അടച്ചുപൂജയാണ്. അത് കഴിഞ്ഞ് വിജയദശമി വരുന്ന പത്തൊൻപതിന് പുസ്തകമെടുക്കാം. അന്നാണ് വിദ്യാരംഭം. താംബൂലത്തിൽ അഭിലാഷ് പറയേരി.